Hello guys, welcome or welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ അക്കൗണ്ട് ഇതാ ഫൈവ് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാണ്, അഞ്ച് ലക്ഷം. You know guys, എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് ഞാൻ ഫൈവ് ലാക്ക് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തും എന്നുള്ള കാര്യം. എൻ്റെ ഫ്രണ്ട്സൊക്കെ പണ്ടേ പറയാറുണ്ട്, നീ ഇൻസ്റ്റയിലുള്ള പോലെ തന്നെ യൂട്യൂബിലും ആക്റ്റീവ് ആവ്, കാരണം നിനക്ക് ഇൻസ്റ്റയിൽ കിട്ടുന്ന പോലെ തന്നെ സപ്പോർട്ട് യൂട്യൂബിലും കിട്ടുന്നു. പക്ഷേ ടു ബി ഫ്രാങ്ക് ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ഒട്ടും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ അത്. അങ്ങനെ ഇരിക്കെ ഞാനൊരു കൊല്ലമായിട്ടേ ഉള്ളൂ യൂട്യൂബിൽ ഇതാ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട്. ബട്ട് അൽഹംദുലില്ലാ, ഞാൻ ഇട്ടപ്പോൾ തൊട്ടേ കുറച്ച് റീച്ച് കുറവാണെങ്കിലും ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്തപ്പം ഒരുപാട് പേരിലൊക്കെ എൻ്റെ വീഡിയോസും എത്തി, ഒരുപാട് പേര് എന്നെ സപ്പോർട്ടും ചെയ്തു. അഞ്ച് ലക്ഷം സബ് ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് പുറത്തേക്ക് വന്നാട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും പിന്നെ കേക്കെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എനിക്ക് തരുന്ന സന്തോഷങ്ങളും നിമിഷങ്ങളൊക്കെ എല്ലാം സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ചെറുതായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് അധികം ചെയ്യാറ്. അപ്പം ഞാൻ ഞങ്ങളെ ടൗൺ ഭാഗത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നാട്ടോ. അവിടെ നിന്ന് ഞാൻ ഷവർമ്മ കഴിക്കുവാണ്. ഷവർമ്മയും ചായയുമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഈ ഒരു ഈ ഒരു ഡ്രസ്സ് ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ എൻ്റെ ബർത്ത്ഡേക്ക്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഈ ഒരു ജൂലൈ മാസം എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്ന ദിവസമാണ് കേട്ടോ. കാരണം ജൂലൈ മന്ത്സിൽ ഞാൻ ഒരുപാട് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ബർത്ത്ഡേക്ക് തന്നെ അഞ്ചാറ് കേക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മാസം തന്നെ എനിക്ക് ഫൈവ് ലാക്ക് സബുമായി and I am so happy guys. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങാണ് കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ബൈക്കും കാറെല്ലാം പാർക്ക് ചെയ്യുന്ന ആ ഒരു ഏരിയയിലേക്ക് വന്നതാണ് കേട്ടോ. നേരെ പോയത് പാളയത്തേക്കാണ്. അവിടെ പോയിട്ട് ഞാൻ ഫ്ലവർ മേടിക്കാം കേട്ടോ, കേക്കിൻ്റെ മുകളിൽ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ. കാരണം ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള കേക്കാണ് മേടിക്കുന്നത്. അപ്പോൾ എനിക്ക് അറിയില്ല കേക്കിൻ്റെ കളറൊന്നും ഞാൻ ചൂസ് ചെയ്തിട്ടേ ഇല്ല. ആദ്യം പോയത് ഫ്ലവർ മേടിക്കാനാണ്. അപ്പോൾ എനിക്ക് കുറച്ച് വൈബ്രൻ്റ് ആയിട്ടുള്ള കളർ ആയിക്കോട്ടെ വെച്ചിട്ട് ഞാനൊരു ഇതാ ഈ ഒരു ബ്ലൂ ആൻഡ് വയലറ്റ് പോലത്തെ ഒരു പേർപ്പിളൊക്കെ പോലത്തെ ഒരു കളറാട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇനി ഈ ഫ്ലവറെല്ലാം മേടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കേ അല്ല കേക്ക് മേടിച്ചിട്ട് ഡോഗ്സിനൊക്കെ ഫീഡ് ചെയ്തിട്ട് നേരെ വീട്ടിൽ പോയിട്ട് വേണം എനിക്ക് കേക്കെല്ലാം ഡെക്കറേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ. ഫ്ലവറൊക്കെ മേടിച്ചിട്ട് നേരെ കേക്കിൻ്റെ ഷോപ്പിലേക്ക് പോയി. അവിടെ പോയിട്ട് ഞാൻ കുറേ കേക്ക് നോക്കി. എനിക്ക് വലിയ കേക്ക് താല്പര്യമില്ല കേട്ടോ, ചെറിയ കേക്കാണ് എനിക്ക് വേണ്ടേ. അപ്പം ഞാൻ അവളുടെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ കേക്ക് കണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് രൂപ ആയിട്ടുള്ളൂ. ത്രീ ഫിഫ്റ്റി ഗ്രാമിൻ്റെ കുഞ്ഞു കേക്കാട്ടോ. അത് മേടിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നേ. വീട്ടിലെ റൂമിലെത്തിയിട്ട് ഇതാ കേക്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഫൈവ് ഹൺഡ്രഡ് കെ എന്ന് എഴുതാൻ പറഞ്ഞത് ഓര് ഭയങ്കര ചെറുതായിപ്പോയി, രണ്ട് സീറോയും കെയും എഴുതിയത്. പക്ഷെ കുഴപ്പമില്ല, നമുക്കത് സെറ്റാക്കിയിട്ട് എടുക്കാം. അഞ്ച് ലക്ഷം സബായത് കൊണ്ട് തന്നെ ഇനി നിങ്ങൾക്കൊരു വലിയ ഗിവ് അവേ ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇൻഷാ അല്ലാ ഞാൻ ഈ വീക്കിൽ തന്നെ തരാൻ നോക്കുന്നുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ മേടിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും മാക്സിമം ഈ വീക്കിലാക്കും, അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിൽ ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മളിതാ ഈ ഒരു കത്രിക വെച്ചിട്ട് ഫ്ലവർ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫ്ലവർ ചെറുതാണ് കേട്ടോ, അതിന് മാത്രമൊന്നും ഫ്ലവർ അതിൻ്റെ മുകളിലില്ല, കുറച്ച് കുറച്ച് കുറച്ചേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ ഒരു ഡ്രൈഡ് ആയിട്ടുള്ള ഫ്ലവർ ഇല്ലേ, അതൊക്കെ ഇതേപോലത്തെ ഫ്ലവർ മേടിച്ചിട്ട് ഇങ്ങനെ ഉണങ്ങുമ്പോൾ ഞാൻ വെക്കുന്ന കേട്ടോ, അങ്ങനത്തെ ബേസിലിട്ട് വെക്കുന്ന നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, ഒരു എസ്തെറ്റിക് ലുക്ക് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന കേട്ടോ. അപ്പം ഞാനിതാ കേക്കിൻ്റെ മുകളിൽ ഫ്ലവറൊക്കെ വെച്ച് കൊടുക്കുകയാണ്. നല്ല റിസ്ക് ഉണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ആയതുകൊണ്ട് എനിക്ക് പേടി ഉണ്ടായിരുന്നു കറക്റ്റായിട്ട് വരുമെന്നൊക്കെ ഉള്ളത്.
പക്ഷെ അൽഹംദുലില്ലാ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറേ സംസാരിക്കുന്നോണ്ട് തന്നെ എനിക്കില്ലേ എൻ്റെ തൊണ്ട വേദനിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ ഫ്ലവർ ഓൾമോസ്റ്റ് വെച്ച് കഴിയാറായിട്ടുണ്ട്. എനിക്കിതേപോലെ ക്രാഫ്റ്റ് വർക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഡെക്കറേ ഡെക്കറേഷൻ ചെയ്യുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചെറുതാകുമ്പോഴൊക്കെ നമുക്കൊരു പീരീഡ് ഉണ്ടാവുമല്ലോ, പി ടി പീരീഡ് പോലെ തന്നെ ക്രാഫ്റ്റിനായിട്ട് വേറൊരു പീരീഡ് ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാനിങ്ങനെ കുറേ ബൊമ്മച്ചുകുട്ടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പീരീഡായിരുന്നു. പിന്നെ അതൊക്കെ പോയി പോയി പിന്നെ ക്രാഫ്റ്റിൻ്റെ കാര്യങ്ങൾ തിരിഞ്ഞു നോക്കാണ്ടായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇപ്പം ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോഴാണ് കുറച്ച് കുറച്ച് പിന്നെ എൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഐഡിയാസൊക്കെ പുറത്ത് കൊണ്ടുവരാൻ തുടങ്ങിയത് കേട്ടോ. നിങ്ങൾക്ക് ഗിവ് അവേയിൽ എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോ കേട്ടോ. ഞാൻ എല്ലാം നോക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് പറ്റുന്ന പോലെ തന്നെ മാക്സിമം എല്ലാവർക്കും തരാൻ വേണ്ടി നോക്കുന്നുണ്ട്. I mean നിങ്ങളെല്ലാവരും പറഞ്ഞ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ടേബിളൊക്കെ ക്ലീൻ ചെയ്യാണ്. ആ ഒരു സാധനമൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്കിനി കേക്കിന് കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് കേക്കിന് മുകളിൽ ക്യാൻഡിൽ എത്തിക്കാനുണ്ട്, അത് ലൈറ്റ് ചെയ്യാനുണ്ട്, എന്നിട്ട് കിടത്താനുണ്ട്, എന്നിട്ട് കട്ട് ചെയ്യാനുണ്ട്. അതിനൊക്കെ ഒരുപാട് പണികളുണ്ട്. കേക്കിൻ്റെ മുകളിൽ ഫ്ലവർ വെച്ച് കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു ലുക്ക് കാണണ്ടേ, ഇങ്ങനായിട്ട് ഉണ്ടായിരുന്നത്. ഫ്ലവർ എനിക്ക് കേക്ക് തന്നപ്പോഴേ കുറച്ച് അങ്ങോട്ട് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തട്ടി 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 ഇപ്പുറത്തേക്ക് ആക്കാൻ നോക്കി, പക്ഷെ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആട്ടല്ല, ജസ്റ്റ് ആ ഒരു ഫ്ലവർ അങ്ങനെ വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തതാണ്. കാരണം പ്ലെയിൻ കേക്ക് ആയതുകൊണ്ട് വലിയ രസം ഉണ്ടായിരുന്നില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ കുറച്ചും കൂടി രസം ഉണ്ടായിരുന്നു. നമ്മളെ യൂട്യൂബ് ചാനലിൽ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് എപ്പോഴാണ് ആയതെന്ന് അറിയോ? എട്ട് മാസം മുന്നേ ആട്ടോ വൺ ലാക്ക് ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു മാസത്തിലായിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് എട്ട് മാസം കൊണ്ടാണ് ഫൈവ് ലാക്ക് സബിലൊക്കെ എത്തിയിട്ടുള്ളത്. ഇത് ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഈവൻ ഞാൻ യൂട്യൂബിലേക്ക് വീഡിയോസ് ഇടുന്ന സമയത്ത് പോലും ഞാൻ ഇത്ര പെട്ടെന്നാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങളെല്ലാവരും എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് എൻ്റെ കൺസിസ്റ്റൻസി. ഞാൻ ഡെയിലി വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ യൂട്യൂബിലൊക്കെ എൻ്റെ വീഡിയോസ് പിന്നെയും റീച്ചായി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇനി നിങ്ങളാരെങ്കിലും യൂട്യൂബ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെയിലി വീഡിയോ ഇടണം കേട്ടോ. കൺസിസ്റ്റൻസി അത് എന്താ പറയുക ഇമ്പോർട്ടൻ്റ് ആണ് യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഞാനിതാ ക്യാൻഡിൽ കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കേക്ക് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണേ. നമ്മൾ ലൈഫിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമുണ്ട്, സെൽഫ് ലവ്. ഇപ്പോൾ ഈ ഒരു ഫൈവ് ഹൺഡ്രഡ് കെ എന്ന് പറയുന്നത് ഞാൻ എനിക്ക് ഞാൻ അച്ചീവ് ചെയ്തൊരു സംഭവമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് കേക്കും മേടിക്കണം, എനിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കേക്ക് മേടിച്ചതും അതുപോലെ കട്ട് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. നോർമലി നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ ഇങ്ങനെയൊക്കെയല്ലേ സെലിബ്രേറ്റ് ചെയ്യാറ്. പക്ഷെ ഞാൻ എപ്പോഴും എനിക്കൊരു വാല്യൂ കൊടുക്കാറുണ്ട് എൻ്റെ ലൈഫിൽ. അപ്പം നമ്മളിനിയിപ്പോൾ ഇതാ കേക്കിൻ്റെ ആ ഒരു ക്യാൻഡിൽ കത്തിക്കാൻ വേണ്ടി കേക്ക് എടുത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ടു ബി ഫ്രാങ്ക്, ഞാനൊരു സത്യം പറയട്ടെ, ഈ ഒരു സമയത്ത് എനിക്കുണ്ടായ സന്തോഷം എന്ന് പറയുന്നത് അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നേക്കാളും അപ്പുറമാണ് കേട്ടോ. അപ്പം എനിക്ക് വേണ്ടിയിരുന്നു നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ക്യാൻഡിൽ കത്തി ചേ കെടുത്തണം എന്നുള്ളത്. എന്താ അറിയില്ല, കത്തിക്കാന്നുള്ള കെടുത്താ കെടുത്താ പറഞ്ഞു, ചേ കെടുത്താന്നുള്ള കത്തിക്ക കത്തിക്ക പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിതാ കേക്ക് കട്ട് ചെയ്യും, നമ്മളല്ല ഞാനിതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കുറച്ച് അങ്ങോട്ട് നീക്കി വെച്ച് കൊടുത്തോട്ടെ, കാരണം അതിങ്ങോട്ട് സൈഡിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ കഴിയില്ലല്ലോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ഇത് വൈറ്റ് ഫോറസ്റ്റ് ആട്ടോ ഫ്ലേവർ വരുന്നത്. കേക്ക് വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല, പക്ഷേ ഓക്കെ ഓക്കെ ആണ്. വൈറ്റ് ഫോറസ്റ്റ് എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷേ ഞാൻ ചെറിയ കേക്ക് മതി എന്നുള്ളതിൽ മേടിച്ചാട്ടോ. പിന്നെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് കേക്ക്. വീട്ടിൽ നാത്തൂനൊന്നുമില്ല, ഉമ്മയും ഉപ്പയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇക്കാക്കി ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഓർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കഷ്ണം മുറിച്ചിട്ട് ഞാൻ തന്നെ കഴിച്ചിട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു സന്തോഷം ഞാൻ നിങ്ങളായിട്ട് എന്താ പറയുക പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ യൂട്യൂബ് പ്ലേ ബട്ടണൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് വൺ മില്യൺ ആയിട്ട് വേണം ഗോൾഡൻ ബട്ടൺ എടുക്കാൻ വേണ്ടിയിട്ട്. ഇൻഷാല്ല ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇനി ആ ഒരു ടേബിളെല്ലാം ക്ലീൻ ചെയ്തിട്ട് കേക്ക് ഞാൻ നേരെ താഴെ കൊണ്ട് കൊടുക്കും കേട്ടോ. പിന്നുണ്ടല്ലോ നമ്മളെ ഗിവ് അവേക്ക് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടിയെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ആരും മറക്കരുത്. കാരണം നിങ്ങളെ കമൻറ്റ്സ് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചേക്കുന്നത് എന്തായാലും ഒരു ചോക്ലേറ്റ് ട്രോളി ഹാമ്പർ ഞാൻ തരുന്നുണ്ട്. ട്രോളി ഹാമ്പർ എന്തായാലും ഉണ്ടാവും ചോക്ലേറ്റിൻ്റെ, അതായിരിക്കും ഫസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതെനിക്ക് കിട്ടി ഗിഫ്റ്റായിരുന്നു എൻ്റെ ബർത്ത്ഡേക്ക്. അപ്പം ഞാൻ ഈ ഈ ഒരു ട്രോളി ഹാമ്പർ എപ്പോഴും ഇതിൻ്റെ മുകളിലാണ് വെക്കാറ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് അങ്ങോട്ട് തിരിച്ച് വെക്കുകയാണ്. അപ്പം നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അതനുസരിച്ചിട്ട് ഞാൻ മേടിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മളെ ഗിവ് അവേയിൽ ഈ പ്രാവശ്യം രണ്ടോ മൂന്നോ വിന്നേഴ്സ് ഉണ്ടാവും. ഫസ്റ്റ് വിന്നറിന് ട്രോളി ഹാമ്പർ ആയിരിക്കും വിത്ത് ചോക്ലേറ്റ്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ആയിട്ട്. സെക്കൻഡ് വിന്നറിന് ഞാൻ വിചാരിക്കുന്നത് ചോക്ലേറ്റ് ബാഗാണ്, ഒരു ബാഗ് നിറയെ ചോക്ലേറ്റ് ആയിട്ട്, ഒരു കുഞ്ഞി ബാഗ് നിറയെ. തേർഡ് വിചാരിക്കുന്നത് എന്തെങ്കിലും കോസ്മെറ്റിക് കോസ്മെറ്റിക്സ് ആയിട്ടുള്ള ഐറ്റംസ് ആട്ടോ, സൺസ്ക്രീൻ അതുപോലെ ഫൗണ്ടേഷൻ അങ്ങനത്തെ ഒക്കെ ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഏതൊക്കെ ബ്രാൻഡഡ് ആണെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സോ ഇത്രയൊക്കെയുള്ള ഗൈസ്, നമ്മളെ ഫൈവ് ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ചെറിയൊരു സെലിബ്രേഷൻ ആയിരുന്നു ഞാൻ മാത്രമായിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാനിതാ ഇവിടെയൊക്കെ ഫുൾ റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇനി നിസ്കരിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. സോ അത്രയേ ഉള്ളൂ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ നിന്ന എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ യൂട്യൂബ് ഫാമിലിക്ക് എൻ്റെ വക ഒരു വലിയ thanks ഉണ്ട്. ഇൻഷാല്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് തരാൻ പറ്റുന്നത് ഗിവ് അവേസ് മാത്രമാണ്, അതുപോലെ ഗിഫ്റ്റ്സും ആണ്. അത് ഞാൻ നമ്മുടെ ചാനൽ എത്രത്തോളം കാലം ഞാൻ കൊണ്ടുപോകുന്നുണ്ടോ അത്രത്തോളം കാലം നിങ്ങൾക്ക് തന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. കാരണം നിങ്ങൾക്ക് റിട്ടേൺ ആയിട്ട് തരാൻ എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, നിങ്ങളെ ഹാപ്പി ആക്കാൻ. കാരണം നിങ്ങളാരും ഞാൻ കാണുന്നില്ലല്ലോ, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നെ നിങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ നിങ്ങളാരും ഞാൻ കാണുന്നില്ല. അപ്പോൾ ഞാൻ കാണാത്ത എൻ്റെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സും വലിയ ആൾക്കാർക്കൊക്കെ ആയിട്ട് ഇതേപോലെ ഗിഫ്റ്റ്സ് ഞാൻ എപ്പോഴും തരും.